അപ്പോൾ നമ്മളിന്ന് ആദ്യമായി നമ്മുടെ വ്ളോഗ് ചെയ്യാൻ പോകുന്നത് Malampuzha Dam ഇനെ കുറിച്ചാണ്. Malampuzha Dam ഇൻ്റെ ഷട്ടർ ഇന്ന് തുറക്കാൻ പോകണം. പുള്ളി നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ്. അപ്പോൾ പുള്ളി എന്നെ കണ്ടത് മലമ്പുഴ വന്ന് പുള്ളി പറഞ്ഞതിനെ പോലെ എല്ലാ വീഡിയോസും കാണുന്ന നമ്മുടെ ഫാനാണെന്നാണ് പറഞ്ഞത്. ചേട്ടൻ പേര് ശരവൺ. ശരവൺ എന്നാണ് പുള്ളിയുടെ പേര്. ഓക്കെ, നമുക്ക് ഇവിടെ ഒത്തിരി ആളുകളാണ് വന്നിരിക്കുന്നത്. കാരണം ഏകദേശം 4 വർഷത്തിന് മുൻപാണ് ഇതുപോലെ മുകളിലെ 4 ഷട്ടറും തുറന്നത്. ഇത് Malampuzha Dam തുറക്കുന്നതിന് മുന്നുള്ള ഒരു കാഴ്ചയാണ്. ഷട്ടറിനടിയിൽ അല്പം ലീക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് ഈ ലീക്ക് ചെറുതായി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ആണ് Malampuzha Dam ഇൻ്റെ ഷട്ടർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. നമ്മുടെ ആദ്യത്തെ ഷട്ടർ തുറന്നിട്ടുണ്ട്. നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ Malampuzha Dam തുറക്കുന്ന അതിമനോഹരമായ വീഡിയോ നമ്മുടെ Crafts Media എന്ന പുതിയ വ്ളോഗ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ കമൻറ്റിൽ പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ പോയി നിങ്ങൾ കാണുക, കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ Crafts Media വ്ളോഗിലേക്ക് പോകാം.